പി.സി ജോർജ് അച്ചായന് മൾട്ടിപ്പിൾ ഡാഡി സിൻഡ്രോം ഉണ്ടെന്ന് പറയുന്നത് വെറുതെ അല്ല. സാഹചര്യത്തിനനുസരിച്ച് ആരെ പ്രീണിപ്പെടുത്തണമോ അതിനനുസരിച്ച് അഭിപ്രായം പറയുന്ന വ്യക്തിയാണെന്ന് പലകുറി തൻ്റെ സ്വഭാവം കൊണ്ട് തന്നെ ഈ മഹാൻ തെളിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ യൂസുഫ് അലിയെ സംബന്ധിച്ച് അദ്ദേഹം മഹത്തരമായ വാക്കുകൾ പറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ജനം ടിവിയുടെ ചർച്ചയിലാണ് പി.സി ജോർജ് അദ്ദേഹത്തിന് യൂസുഫ് അലി നൽകിയ സമ്മാനവും യൂസുഫ് അലി എന്ന വ്യക്തിയെക്കുറിച്ച് മഹത്തരമായ വാക്കുകൾ പറഞ്ഞത്. പക്ഷെ അവിടെയല്ല പ്രശ്നം. കുറച്ചുനാൾ മുന്നേ അദ്ദേഹം ഹിന്ദുക്കളുടെ വക്താവായിട്ട് ഒരു വേദിയിൽ ചെന്നപ്പോൾ ഇതേ യൂസുഫ് അലിയെ സംബന്ധിച്ച് ആദ്യം പറഞ്ഞിരുന്നത് എന്താണെന്ന് കേട്ടിട്ട് ഇത് പറയുമ്പോഴാണ് ഈ മൾട്ടിപ്പിൾ ഡാഡി സിൻഡ്രോം എന്താണെന്ന് വ്യക്തമാകുക. അപ്പോൾ നേരത്തെ ഇദ്ദേഹം ഹിന്ദുക്കളുടെ വേദിയിൽ ചെന്ന് ഹിന്ദുക്കളുടെ പിന്തുണ കിട്ടാൻ വേണ്ടി യൂസുഫ് അലിയെക്കുറിച്ച് പറഞ്ഞ വാചകങ്ങൾ ആദ്യം കേൾക്കാം.
മുസ്ലിം വ്യാപാരികൾക്കും MA യൂസഫലിക്കുമെതിരെ വിഷം ചീറ്റുകയായിരുന്നു. മുസ്ലിങ്ങളുടെ പണം ആവശ്യമില്ലാത്തതുകൊണ്ടാണ് യൂസഫലി മലപ്പുറത്തും കോഴിക്കോട്ടും മോള് തുടങ്ങാത്തത്. ഹിന്ദുക്കളുടെ കാശ് വാങ്ങുകയാണ് യൂസഫലിയുടെ ലക്ഷ്യം.
യൂസുഫലിയുടെ മാള് ആ മലപ്പുറത്തെൻ്റെ മാളുണ്ടാക്കാത്ത, കോഴിക്കോട്ടെ മാളുണ്ടാക്കാത്ത, ഞാൻ ചോദിച്ചു നേരിട്ട് പത്രത്തിലുണ്ടായിരുന്നത് എന്താ കാര്യം? മുസ്ലിങ്ങളുടെ കാശ് അങ്ങേർക്ക് വേണ്ട, നിങ്ങളുടെ കാശ് മതി. നിങ്ങളെ പെണ്ണുങ്ങളെല്ലാം കൂടെ പിള്ളേരെ കൂടെ ചാടി ചാടി കയറുകയല്ലേ മാളിനകത്തോട്ട്. നിങ്ങളുടെ കാശ് മുഴുവൻ മേടിച്ചെടുക്കുകയല്ലേ ഞങ്ങള്. നിങ്ങളതറിയാം, ഒരു കാരണവശാലും നിങ്ങളുടെ ഒരു രൂപ പോലും ഇതുപോലുള്ള സ്ഥാപനം കൊടുക്കാൻ പാടില്ല.
കേട്ടല്ലോ, അദ്ദേഹത്തിന് മുസ്ലിങ്ങളെ പണമൊന്നും വേണ്ട, ഹിന്ദുക്കളുടെ പണം മാത്രം മതി എന്ന തരത്തിലൊക്കെ വർഗീയത വച്ച് കലക്കിക്കൊണ്ടാണ് യൂസുഫ് അലിക്കെതിരെ സംസാരിച്ചത്. ആ മഹാനാണ് കഴിഞ്ഞ ദിവസം ജനം ടിവിയിൽ ചെന്നിരുന്ന് TN Prathapan MP-ക്കെതിരെ, അദ്ദേഹത്തിൻ്റെ സമുദായം ഏതാണെന്നറിയാലോ, സ്വാഭാവികമായിട്ട് അദ്ദേഹത്തെ കുറ്റം പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ സമുദായത്തിൽ നിന്ന് എതിർപ്പുണ്ടാകുമെന്നറിയാം. അപ്പോൾ മറ്റൊരു വിഭാഗത്തെ ചേർത്ത് പിടിക്കണം. അതിന് അദ്ദേഹത്തിൻ്റെ വളഞ്ഞ വഴിയാണ് ദേ ഈ കേൾക്കുന്നത്.
പ്രതാപൻ MP ആണ്. ഒരു വർഷം ഒരു 5 ലക്ഷം രൂപയെങ്കിലും TA DA DA എല്ലാം കൂടെ കിട്ടുന്നതല്ലേ MP. ആ ഒരു പറഞ്ഞു വന്ന് പറഞ്ഞാൽ എങ്ങനെ ഒക്കുന്നത്? അതിനാൽ അത് ഇന്ത്യ ഗവൺമെന്റ് ഭരണഘടന പ്രകാരം ഈ ജനപ്രതിനിധിക്ക് പണം കൊടുത്തോണ്ടിരിക്കുന്നത്. അവരാരും തെണ്ട് കിടക്കരുത്, എല്ലാവരും പോയി കയ്യിൽ നിന്ന് കിട്ടരുത്. ഒരു ഏതാ കാര്യത്തിന് ഇപ്പൊ യൂസുഫിനെ പണം മേടിച്ചതെന്ന് എനിക്ക് ചിരി വന്നു. യൂസുഫിനെ എന്തിനായാലും പണം മേടിക്കുന്നത്? യൂസുഫിന് ഒരു സമ്മാനം തന്നാ മേടിക്കണം. ഞാൻ മേടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാ പറഞ്ഞു. ഞാനൊരു ദിവസം ദുബായിൽ ചെന്നപ്പം ഈ യൂസുഫ് അലിയെ കാണാൻ ചെന്നു. യൂസുഫ് അലി എന്നെ കെട്ടിപ്പിടിച്ച് ഞങ്ങൾ തമ്മിൽ അത്ര ഇഷ്ടം, പേഴ്സണലായിട്ട് അത്ര അടുപ്പമാണ്. അത് കഴിഞ്ഞ് ഒരു സമ്മാനം ഞാൻ ചെന്നപ്പോൾ കാറിൽ ഇരിപ്പുണ്ട്. ഞാനത് തുറന്നു നോക്കിയപ്പോൾ അത് ഒരു വാച്ചുണ്ട്. ഇതേ ഞാൻ ഇപ്പോൾ ഒളിച്ചു കളിക്കണം, ആ വാച്ച് ഇപ്പോഴും ഞാൻ കെട്ടിരിക്കുന്നത്. ആരോട് ഉന്നയിച്ചു വന്നു. ആ വാച്ചാണ് ഞാൻ ഇപ്പൊ കെട്ടി. ഈ വാച്ച് യൂസുഫ് അലി തന്നതാ, അത് വർഷങ്ങൾക്ക് മുമ്പ്. ഞാൻ എന്തിനാണ് ഒളിച്ചു വെക്കുന്നത്? അത് സുഹൃബന്ധമാണ്. ഞാൻ അങ്ങനെ പണം മേടിക്കാനൊന്നും പോയിട്ടില്ല. പക്ഷേ ഇലക്ഷൻ കാലത്ത് പുള്ളിയൊക്കെ പണം ഇവിടെ കൊടുത്തു വിട്ടിട്ടുണ്ട്.
അങ്ങനെ ആ മനുഷ്യൻ ഒരു വിശ്വപൗരനായി മാറിയിരിക്കുന്ന ആളാണ് യൂസുഫ് അലി. പക്ഷേ യൂസുഫ് അലിയോട് വേണ്ടാത്ത രീതിയിൽ പണം ചോദിച്ചു വാങ്ങാൻ പാടില്ല, അത് മോശമാണ്. അത്രേ ഉള്ളൂ എനിക്കതിനകത്ത്.
കേട്ടല്ലോ, മൾട്ടിപ്പിൾ ഡാഡിയല്ല ഇത്, അതിനേക്കാൾ കൂടുതൽ ഡാഡി സിൻഡ്രോം ഉണ്ടോ എന്ന് സംശയിക്കുന്നൊരവസ്ഥ. പറഞ്ഞാൽ ആ വാക്കിന് ഒരു വിലയുമില്ലാത്ത വ്യക്തി. നേരത്തെ ഈ രീതിയിലുള്ള സഹായങ്ങളെല്ലാം യൂസുഫ് അലിയിൽ നിന്ന് കൈപ്പറ്റിയിട്ടാണ് അദ്ദേഹം ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തെ അവഹേളിച്ചൊക്കെ സംസാരിച്ചിരുന്നത്. ഇപ്പോൾ നോക്കൂ മലക്കം മറിയുന്നത്. ഇതുകൊണ്ടാണ് മൾട്ടിപ്പിൾ ഡാഡി സിൻഡ്രോമും മലക്കം മറിച്ചിലിൻ്റെ ഉസ്താദുമാണ് ഈ മഹാനെന്ന് പറയേണ്ടി വരുന്നത്. എന്തായാലും ഇതൊക്കെ തുറന്നു കാട്ടുന്നത് സമൂഹം പല വേഷത്തിൽ, പല രൂപത്തിൽ, പല ഭാവത്തിൽ വരുന്ന ഈ മഹാനെ തിരിച്ചറിയാൻ വേണ്ടിയാണ്. ഇന്നിപ്പോൾ യൂസുഫ് അലിയെ പുകഴ്ത്തി പറഞ്ഞത് അദ്ദേഹത്തിനോടുള്ള സ്നേഹം കൊണ്ടല്ല, നിലനിൽപ്പിൻ്റെ പ്രശ്നമായതുകൊണ്ട് മാത്രമാണ് ആ സമ്മാനമൊക്കെ ഉയർത്തിക്കാട്ടിയെന്ന് ഏതൊരു വകതിരിവുള്ള വ്യക്തിക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.